ALAPPUZHA യിലെ N D A സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കണ്ട വ്യത്യസ്തമായൊരു കാഴ്ച മനസ്സിലുടക്കുന്നതാണ്. ഒറ്റക്കാലിൽ നടന്ന SOBHA SURENDRAN വേണ്ടി വോട്ട് ചോദിക്കുന്ന ആലത്തൂർ സ്വദേശി ഷിബുവിൻ്റെ അനുഭവം ആരുടെയും മനസ്സിനെ ഉലയ്ക്കുന്നതാണ്. സി പി എം ക്രൂരതയിൽ ഒരു കാൽ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഷിബു.
പാലക്കാട് ആലത്തൂരിൽ നിന്ന് ഒന്നര മാസം മുമ്പ് ALAPPUZHA യിലെത്തിയതാണ് ഡോക്ടർ ഷിബു ബാലകൃഷ്ണൻ. SOBHA SURENDRAN വേണ്ടി വോട്ട് തേടി. തന്റെ ജീവിതം തകർത്ത കമ്മ്യൂണിസ്റ്റ് ക്രൂരതകൾ എണ്ണിപ്പറഞ്ഞാണ് ഓരോ വീടും കയറിയിറങ്ങുന്നത്. പതിനെട്ടാം വയസ്സിൽ ആർമിയിൽ ജോലിയിൽ പ്രവേശിച്ച ഷിബു പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് സേനയിൽ നിന്ന് വിരമിച്ചത്. നാട്ടിൽ തിരികെ എത്തിയ ശേഷം ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്ന പ്രദേശത്ത് ബി ജെ പി ശക്തി പ്രാപിച്ചതോടെ സഖാക്കളുടെ കണ്ണിലെ കരടായി ഷിബു മാറി.
പതിനേഴ് വർഷത്തെ മിലിറ്ററി സേവനം കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആലത്തൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നൊരു ആക്രമണമാണിത്. ആക്രമണത്തിൽ അവരെന്നെ ശരീരത്തിൽ മുപ്പത്തെട്ടോളം വെട്ട് എട്ട് പേർ ചേർന്ന് രാത്രിയുടെ മറവിൽ ഒമ്പതേ കാലിന് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ രണ്ടാം തീയതി രാത്രി ഒമ്പതേ കാലിന് എൻ്റെ വീട്ടിൽ കയറി ഓടിച്ചിട്ട് ഒരു തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് വെട്ട് തുടങ്ങി. അങ്ങനെ ഉണ്ടായ സംഭവത്തിലാണ് എൻ്റെ ഈ വലത് കാലും വലത് കൈയും വലത് കാൽ പൂർണ്ണ നഷ്ടപ്പെടുകയും വലത് കൈയുടെ ചലനങ്ങൾ ഭാഗികമായി നഷ്ടപ്പെടുകയും ചെയ്തത്. എല്ലാം നെട്ട് ബോൾട്ടിന് മുകളിൽ ആണ് ഇപ്പോൾ എൻ്റെ ജീവിതം.
മാസങ്ങളോളം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒടുവിൽ വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. എങ്കിലും ആത്മധൈര്യം കൈവിടാതെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിച്ചു. മാസങ്ങൾക്കുള്ളിൽ പൊയ്ക്കാലിൽ നടക്കാനും വാഹനമോടിക്കാനും ശരീരത്തെയും മനസ്സിനെയും പ്രാപ്തമാക്കി. ചികിത്സയ്ക്കെടുത്ത സമയവും വെറുതെ കളഞ്ഞില്ല. പഠിച്ച് സോഷ്യൽ സർവീസിലും അഗ്രികൾച്ചർ മൾട്ടിപ്പിൾ ഫാമിങ്ങിലും ഡോക്ടറേറ്റുകൾ സ്വന്തമാക്കി. ALAPPUZHA യിൽ എല്ലായിടത്തും ഷിബു പ്രചാരണത്തിനെത്തുന്നുണ്ട്.
ALAPPUZHA യിലെ ജനങ്ങൾ ഒന്നൊഴികെ അമ്മമാരും ആയാലും അച്ഛന്മാരായാലും കുട്ടികളായാലും പുതിയ വോട്ടർമാരെല്ലാവരും SOBHA SURENDRAN അത്രമേൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാം ഈ ഒരു ഇത്രയും നാളും കണ്ടിരുന്നൊരു പുതിയൊരു മാറ്റം ആവശ്യമുണ്ട് എന്ന് പറയുകയും SOBHA SURENDRAN ജയിപ്പിക്കും എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു വാർത്ത മാത്രമേ ഞങ്ങൾ ഇത്രയും പ്രചരണം തരി കണ്ടുള്ളൂ. ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തു, പല വീടുകൾ കയറി, പല പ്രവർത്തനം കണ്ടു, പല പൊതുപരിപാടി പങ്കെടുത്തു, പലവരെയും ഞങ്ങൾ നേരിൽ പോയി കണ്ടു. എല്ലാവർക്കും ഒറ്റ ഒരു ഒന്നേ പറയാനുള്ളൂ, SOBHA SURENDRAN ഇവിടെ ജയിക്കണം. അതിനുള്ള എല്ലാ പോസ്റ്റും അവർ കാണുന്നുണ്ട്. അത് വോട്ടിലൂടെ അവർ കാണിക്കും എന്നുള്ളൊരു വലിയൊരു വാക്ക് ഞങ്ങൾ തന്നിട്ടുണ്ട്. ആ വാക്കിൻ്റെ മുകളിലാണ് ഞങ്ങളും അതുപോലെ പലവരും ഇവിടെ കഠിനാധ്വാനം ചെയ്യുന്നത്.
ബി ജെ പി ആലത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ച ഷിബു വിമുക്ത ഭടന്മാരുടെ സെല്ലിന്റെ സംസ്ഥാന കോ കൺവീനർ കൂടിയാണ്. janam, ALAPPUZHA.